നമസ്കാരം. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യനെ കുറിച്ച് നമ്മൾ പലപ്പോഴും ആ മനുഷ്യന്റെ നന്മ അറിയാൻ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ നമ്മൾ അറിയാറില്ല. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ആ മനുഷ്യനെ അംഗീകരിക്കുന്നു. അപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത് അദ്ദേഹം ഒരു മഹാനായിരുന്നു, അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയാൻ ശ്രമിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മോട് വിട പറഞ്ഞ സയ്യിദ് ഫദൽ കോയമ്മ തങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരു നല്ല മനുഷ്യനാണ് എന്നറിയാം. അദ്ദേഹം ഒരുപാട് സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം നടത്തിയ സേവന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അദ്ദേഹം നടത്തിയ ചില നല്ല കാര്യങ്ങളെ കുറിച്ച് ചിലരൊക്കെ പറയുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വീഡിയോ ഞാൻ അന്ന് തന്നെ ചെയ്തിരുന്നു. മാത്രമല്ല, വിവരമുള്ള ആളുകൾ, സന്മാർഗത്തിലൂടെ സഞ്ചരിച്ച ആളുകൾ തീർച്ചയായും അവർ മരണപ്പെട്ടാലും ജീവിച്ചിരിക്കും. അതേസമയം ജീവിച്ചിരിക്കുന്ന കാലത്ത് മോശം വഴികളിലൂടെ സഞ്ചരിച്ച ആളുകൾ അവർ അവരുടെ മരണത്തിന് മുമ്പ് തന്നെ മരിച്ചതിന് തുല്യമാണ് എന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. സയ്യിദ് ഫദൽ കോയമ്മ തങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ആ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം അത് വീണ്ടും വീണ്ടും ശരിവെക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തെ ലോകം അംഗീകരിക്കുന്നു. അദ്ദേഹം ജീവിച്ചു പോന്നിരുന്ന അദ്ദേഹത്തിന്റെ സംസ്ഥാനം കർണാടക സംസ്ഥാനത്തായിരുന്നു അദ്ദേഹം. കുറ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സർക്കാർ, കർണാടക സർക്കാർ അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുകയാണ്. നിയമസഭയിൽ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്പീക്കറുമൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ പറയുകയാണ്. എന്തായാലും ഇവിടെ കർണാടക നിയമസഭയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ പരാമർശങ്ങൾ അത് നമുക്കൊന്ന് കാണാം.
ಖ್ಯಾತ ಧರ್ಮಗುರು ಆಗಿದ್ದಂಥ ಖಾಜಿ ಅಸಯ್ಯದ್ ಫಜಲ್ ಕೋಯಮ್ಮ ತಂಗಲ್ ಅಲ್ ಬುಖಾರಿ ಅವರ ನಿಧನ ಹೊಂದಿರುವುದನ್ನು ಈ ಸದನಕ್ಕೆ ಅತ್ಯಂತ ವಿಷಾದ ತಿಳಿಸ ಬಯಸುತ್ತೇನೆ. ಖಾಜಿ ಅಸಯ್ಯದ್ ಫಜಲ್ ಕೋಯಂ ಕೋಯಮ್ಮ ತಂಗಲ್ ಅಲ್ ಬುಖಾರಿ.
ಶಿಕ್ಷಣ ಕ್ಷೇತ್ರದಲ್ಲಿ ಮಾಡಿರ್ತಕ್ಕ ಸಾಧನೆ ಇವೆಲ್ಲವನ್ನು ಕೂಡ ಪರಿಗಣನೆ ಮಾಡಿ ಒಬ್ಬ ಸಮಾಜ ಸುಧಾರಕರಾಗಿ ಯಾವುದೇ ಸಮುದಾಯ ಇದ್ರೂ ಕೂಡ, ಯಾವುದೇ ಧರ್ಮ ಇದ್ರೂ ಕೂಡ ಸಮಾಜಕ್ಕೆ ಒಳಿತು ಮಾಡುವಂಥವ್ರನ್ನ ಎಲ್ಲರೂ ಕೂಡ ನಾವು ನೆನಪು ಮಾಡ್ಕೊಬೇಕು.
ತಮ್ಮ ಕ್ಷೇತ್ರದವರಾದಂಥ ತಂಗಳವರು ಅವರು ಎಲ್ಲ ಧರ್ಮಕ್ಕೂ ಕೂಡ ಒಂದು ಬಹಳ
ಭೇದವಿಲ್ಲದೆ ಸರ್ವರನ್ನು ಸಮ ಸಮಾನತೆಯಿಂದ ಕಾಣುತ್ತಿದ್ದ, ಕೋಮು ಸಾಮರಸ್ಯಕ್ಕಾಗಿ ಸದಾಕಾಲ ದುಡಿದಿದ್ದು, ಉಗ್ರವಾದ ಮತ್ತು ಸಮಾಜದ ಕಂಟಕ ಶಕ್ತಿಗಳ ವಿರುದ್ಧ ಹೋರಾಡುತ್ತಿದ್ದ ಅವರ ಸರಳ ಜೀವನ ಮತ್ತು ಸಮಾಜ ಸೇವೆ ಜನನಾಯಕರಾಗಿದ್ದರು ಅನ್ನೋದು ಕೂಡ.
ಇವತ್ತು ಸಮಾಜದ ಅನೇಕ ಕಂಟಕಗಳಿಗೆ, ಶಕ್ತಿಗಳಿಗೆ ಆ, ಸಾಮಾಜಿಕವಾಗಿ ಅವ್ರಿಗೆ ಒಂದು ಮಾರ್ಗದರ್ಶನವನ್ನು ಕೊಡ್ತಿದ್ದಂತ ಒಬ್ಬ ವ್ಯಕ್ತಿ, ಸರಳ ಜೀವ.
ಫಜುಲ್ಲಾ ಕೊಯಂ ತಂಬಾಳ್ ಅಲ್ ಬುಖಾರಿ ಅವರು ಅವರ ವಿಷಯಗಳನ್ನು ನೋಡಿದಾಗ ನಾವು ನಮಗೆ ಬೋಧಿಸಿದಂಥ ಸಂವಿಧಾನದ ಪ್ರಿಯಾಂಬಲ್ ಇದೆಯಲ್ಲ, ಅದರಲ್ಲಿ ಅದರ ರೀತಿ ನಡ್ಕೊಂಡು ಮಾದರಿಯಾಗಿ ಬದುಕನ್ನು ಅವರು ಸಾಗಿದ್ದಾರೆ.
അതായത് എല്ലാവർക്കും സയ്യിദ് ഫദൽ കോയമ്മ തങ്ങളെ കുറിച്ച് പറയാനുള്ളത് നല്ല വാക്കുകൾ മാത്രമാണ്. അദ്ദേഹത്തിന്റെ പിതാവിനെ നമുക്കെല്ലാവർക്കും അറിയാം.
സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബുഖാരി ഉള്ളാൾ തങ്ങൾ, അദ്ദേഹം നേരത്തെ സമസ്തയുടെ പ്രസിഡന്റായിരുന്നു. എന്തായാലും സയ്യിദ് ഫദൽ കോയമ്മ തങ്ങൾ, അദ്ദേഹത്തിന്റെ മകൻ, പിതാവിനോളം പദവികളിലൊന്നും അദ്ദേഹം എത്തിയിട്ടില്ല, അത്ര വലിയ പദവികളൊന്നും അദ്ദേഹം അലങ്കരിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും മരണശേഷം അദ്ദേഹം ഒരു മഹാനാണെന്ന് ആവർത്തിച്ചു പറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം അത്ര സുഖകരമായ വഴികളിലൂടെയാണോ സഞ്ചരിച്ചിരുന്നത്? ഒരിക്കലുമല്ല. സംഘപരിവാരങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ ചൊരിഞ്ഞിരുന്നു, അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഇസ്ലാം മത വിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവരുടെ ആഘോഷ പരിപാടികളിലും അതുപോലെ തന്നെ പല ആരാധനകളിലുമൊക്കെ ഭക്ഷണ വിതരണം ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. രണ്ട് പെരുന്നാളുകളെ കുറിച്ച് എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്ന് ബലി പെരുന്നാൾ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ, മാംസമറുത്തി വിതരണം ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. പലരും മനസ്സിലാക്കിയിരിക്കുന്നത് ഇവിടെ മൃഗത്തെ അറുത്ത് അതിന്റെ ചോര ഉപയോഗിച്ച് എന്തോ ബലി പരിപാടിയാണ് നടക്കുന്നത് എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മൃഗത്തെ അറുത്ത് ആ മാംസം വിതരണം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് നടക്കുന്നത്. അതുപോലെ ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് മുപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഭക്ഷ്യ ധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന, ദാനം കൊടുക്കുന്ന ഒരു പരിപാടി ഫിത്ർ സക്കാത്ത് എന്ന് പറയും. അതിന്റെ കണക്കുകൾ കേട്ടാൽ, കേരളത്തിൽ തന്നെ വിതരണം ചെയ്ത അരിയുടെ കണക്കുകൾ കേട്ടാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അത്രമാത്രം വലിയ ഒരു ദാനമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ പള്ളികളിൽ നടക്കുന്ന നബിദിനം പോലത്തെ പരിപാടികൾ, പല ആരാധനകളും ആഘോഷങ്ങളും ഒക്കെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഭക്ഷണ വിതരണമാണ്. ഇവിടെ ഏതോ പള്ളിയിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഭക്ഷണ വിതരണം നടക്കുമ്പോൾ ആ ഭക്ഷണത്തിലൊന്ന് ഊതി സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ സംഘപരിവാരങ്ങൾ ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ഒക്കെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ആ വീഡിയോ വ്യാപകമായി ഉപയോഗിച്ചു. വേറെ ഏതെങ്കിലും വ്യക്തിക്കെതിരെയാണ് അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ നടക്കുന്നതെങ്കിൽ മറുത്തൊരു വാക്കെങ്കിലും പറഞ്ഞിരിക്കും. എന്നാൽ അദ്ദേഹം അത് കണ്ടതായി നടിച്ചില്ല. അത് മറുപടി അർഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. ഒരിക്കലും സംഘപരിവാരങ്ങളെ വകവച്ചില്ല. അവരെന്തു വേണമെങ്കിലും പറയട്ടെ, അതെന്നെ ബാധിക്കില്ല എന്ന ചിന്തയോടുകൂടി തന്നെ അദ്ദേഹം മുന്നോട്ട് നടന്നു. എന്നാൽ ഇന്നിപ്പോൾ അത്രമാത്രം വേട്ടയാടലുകൾക്കിരയായിട്ടുള്ള, അധിക്ഷേപങ്ങൾക്കിരയായിട്ടുള്ള, ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് വലിയ വാർത്തകളൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെക്കുറിച്ച് നല്ല വാക്കുകൾ മാത്രമാണ് കർണാടക ഭരിക്കുന്ന സർക്കാരിന് പറയാനുള്ളത്, നിയമസഭയ്ക്ക് പറയാനുള്ളത്. സ്പീക്കറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉപമുഖ്യമന്ത്രിയുമൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നു. അത്തരത്തിലുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചത്. എന്തായാലും സംഘപരിവാരങ്ങൾ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടാകും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത കാര്യമാണ് അവർ പറഞ്ഞു പ്രചരിപ്പിച്ചത്.
ചിന്തിക്കാൻ കഴിവുള്ള സംഘപരിവാരങ്ങളാണെങ്കിൽ തീർച്ചയായും അവർക്കിപ്പോൾ മാനസികമായി വലിയ വിഷമമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കൊന്നും അത് കാണില്ല, ചിലരൊന്നും മനുഷ്യരെ പോലെയല്ല പെരുമാറുന്നത്. എന്നാൽ കുറച്ചെങ്കിലും മനുഷ്യത്വമുള്ളവർക്ക് സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ അധിക്ഷേപങ്ങൾ, വേട്ടയാടലുകൾ അതിപ്പോൾ അവരെ കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.